Hello, good morning. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ അലാറം കേൾക്കുമ്പോൾ 5 മിനിറ്റും കൂടെ കിടക്കാമെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ ചില ദിവസം അങ്ങ് ഉറങ്ങിപ്പോകും. അത് പേടിച്ച് ഇപ്പം പിന്നെ കറക്റ്റ് അലാറം കേൾക്കുമ്പോൾ തന്നെ എണീക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇവാനയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ലഞ്ചും തയ്യാറാക്കണം കേട്ടോ. കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ച് കൂർക്ക മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രാവിലെ അത് തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെള്ളത്തിൽ ഇട്ട് കേട്ടോ. ചേരം വെള്ളത്തിൽ കിടക്കുമ്പോൾ അത് പെട്ടെന്ന് ഇളകി വരും കേട്ടോ. പക്ഷെ ഞാൻ ഇതുവരെ ഇത് വെച്ചിട്ടില്ല കേട്ടോ. ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ മേടിക്കുന്നത് തന്നെ. കുഞ്ഞിലെ നമുക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പല ഫുഡുകളും നമുക്ക് വലുതായി വരുമ്പോൾ വളരെ ഇഷ്ടമായിരിക്കും കേട്ടോ. അത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴേ അറിയുന്ന ആ ഫുഡിനൊക്കെ ഇത്രയും ടേസ്റ്റ് ഉണ്ടോ അത്. അതുപോലെ ഒന്നാട്ടോ ഈ കൂർക്ക എന്ന് പറയുന്ന സാധനം കേട്ടോ. അപ്പോൾ ഞാൻ ചീര ഇന്നലെ രാത്രി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പച്ച ചീര കേട്ടോ ഇപ്രാവശ്യം കിട്ടിയത്. അപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് കടുക് വറുത്തിട്ട് നമ്മുടെ ആ ചീര അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അരി അങ്ങ് വാഷ് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും ചീര നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് അങ്ങ് അരപ്പിട്ട് കൊടുത്തു. മഞ്ഞപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കേട്ടോ അരച്ചത്. അരപ്പിട്ടങ്ങ് അടച്ചു വെക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിയുമ്പോൾ ചീരത്തോരൻ റെഡിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇവാനയ്ക്ക് മാത്രം രാവിലെ കുക്ക് ചെയ്യും. പിന്നെ ഇവാന പോയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാട്ടോ നമുക്കുള്ള ഫുഡ് കുക്ക് ചെയ്യുന്നത്. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ ഒരുമിച്ച് കുക്ക് ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര എളുപ്പം കേട്ടോ. രാവിലെ ഇവാന 8 മണിക്ക് പോകുമ്പോൾ Lunch റെഡിയാവും, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യാൻ മീനല്ല കേട്ടോ, ചിക്കൻ ആട്ടോ. കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബോൺലെസ് പീസ് ഇന്നലെ രാത്രി തന്നെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ട് ഞാൻ കൂർക്ക ക്ലീൻ ചെയ്യാൻ പോയി കേട്ടോ. അപ്പോൾ കൂർക്ക ക്ലീൻ ചെയ്യുന്നൊരു വലിയ പണിയാണല്ലോ. ഇത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈ ഫുള്ള് കറുത്ത കളറായിട്ടോ, ഇതിൻ്റെ ഒരു കറയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് അങ്ങ് കോരി മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കൂർക്ക ഇനിയിപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് സമയം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇവാനയുടെ Lunch ബോക്സ് പാക്ക് ചെയ്ത് വെക്കുക. ഇതെന്തായാലും കൊണ്ടുപോകാൻ പറ്റത്തില്ല കേട്ടോ, അപ്പോഴത്തേക്കും ആവത്തില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇവാനയ്ക്ക് ചിക്കൻ ഫ്രൈയും ചീര തോരനും പിന്നെ ഞാനിന്ന് തൈരും കേട്ടോ കൊടുത്തു വിടുന്നത്. Lunch ബോക്സ് റെഡിയാക്കി വെച്ചിട്ട് നേരെ പോയി ഇവാനെ വിളിച്ചു കേട്ടോ. പിന്നെ ഇവാനെ വിളിച്ച് അവൾ ഫ്രഷായി യൂണിഫോം ഒക്കെ അയൺ ചെയ്ത് കൊടുത്ത് ഫുഡൊക്കെ കൊടുത്ത് ഇവാനെ സ്കൂളിൽ വിട്ടിട്ട് പിന്നെ തിരിച്ചു വന്ന് കിച്ചണിലോട്ട് കയറി കേട്ടോ. ഇന്ന് കൂർക്ക ഞാൻ കുക്കറിലാട്ടോ വെക്കുന്നത്. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വേവും കേട്ടോ. 2 വിസിലേട്ടാൽ മതി. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഗ്യാസിൻ്റെ അവിടെയൊക്കെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തതിൻ്റെ കുറച്ച് എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. ഇതെനിക്കുള്ള അസുഖം കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ആ കുക്കർ ചൂടാക്കിയിട്ട് അതിലേക്ക് കടുക് വറുത്ത് സവാള ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലപോലെ വരണ്ട് വരുന്ന സമയത്ത് നമുക്ക് കുക്കറിൽ കൂർക്ക ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടണം കേട്ടോ. ഉപ്പ് മഞ്ഞപ്പൊടി ആവശ്യത്തിനിട്ട് ഒരു അല്പം വെള്ളം ഒഴിക്കണം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഒരു 2 വിസിൽ കേൾക്കുമ്പോൾ ഇത് നല്ലപോലെ വെന്ത് വരും കേട്ടോ. കണ്ടോ, 2 വിസിൽ കഴിഞ്ഞപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത് വരുന്ന സമയത്ത് നമ്മൾ കുക്കർ ആവി പോയിട്ട് തുറന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നല്ല ഡ്രൈ ആയി വരും കേട്ടോ.
അപ്പൊ ഗൈസ്, നമുക്കിന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ ഇന്നലെ ലുലുവില് പോയപ്പോ കുറെ മാങ്ങ കിട്ടി കേട്ടോ. ഇത് പഴുത്ത മാങ്ങയാണ്, കണ്ണി മാങ്ങയാണോ അല്ല എന്താ നാട്ടുമാങ്ങയാണോന്ന് എനിക്കറിയില്ല. അത് ഇതിന്റെ വേറെ എന്തോ പേരാണ് കേട്ടോ അതിൽ എഴുതിയിരുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ, നല്ല പഴുത്ത മാങ്ങയാണ്, നല്ല മണമുണ്ട്. അപ്പൊ നമുക്കിത് വെച്ചിട്ട് ഇന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം.
എനിക്കറിയില്ല, ഞാൻ ഇന്നലെ യൂട്യൂബിലൊരു വീഡിയോ ഉണ്ട് കേട്ടോ.
ഉണ്ണിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ കോവിലകത്തെ മാമ്പഴ പുളിശ്ശേരി എന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ കേട്ടോ ഞാൻ ഇന്ന് ട്രൈ ചെയ്യുന്നത്. ഞാനൊരു 6 മാങ്ങ തൊലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വെക്കാം. നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് 1 സ്പൂൺ നെയ്യ് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലപോലെ ഇളക്കിയിട്ട് ശർക്കര അങ്ങ് ആഡ് ചെയ്യാം. അപ്പോൾ ശർക്കര പാനിയാണെങ്കിൽ അത്രയും നല്ല കേട്ടോ. ഞാൻ ശർക്കര പാനിയല്ല കേട്ടോ, ഞാൻ മടി കാരണം ശർക്കര കേട്ടോ ഇട്ടത്. അപ്പോൾ അതൊന്ന് അലിഞ്ഞു വരും. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള 2-3 കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി ശർക്കര കിടന്ന് അലിഞ്ഞ് നല്ലപോലെ ഒന്ന് വരണ്ട് വരട്ടെ. നമ്മൾ അടപ്പായസമൊക്കെ വെക്കത്തില്ലേ, അതുപോലെ കിടന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് വരണ്ട് വരണ്ട് ആ വെള്ളം ഫുള്ള് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. അതിനിടയ്ക്ക് നമുക്ക് പ്ലേറ്റ്സ് എല്ലാം കൂടെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞ് കേട്ടോ. പിന്നെ മീൻ കറി വെച്ചത് ഇരിപ്പുണ്ട് കേട്ടോ. കുറച്ച് ഫ്രിഡ്ജിൽ ഇന്നലെ വെച്ച മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മീൻ വെക്കുന്നില്ല, കുറച്ച് മീൻ ഫ്രൈയും കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. ഇന്ന് ഞാനൊരു ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടി കേട്ടോ വീഡിയോ എടുത്ത് തുടങ്ങിയത്. ഇപ്പോൾ എടുത്ത് വന്നപ്പോൾ അതൊരു ലോങ് വീഡിയോ ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കേട്ടോ സ്ക്രീനിൽ ചെറുതായിട്ട് കാണുന്നത്. അങ്ങനെ വാഷിങ് കഴിഞ്ഞിട്ട് നേരെ കുക്കറിന്റെ വാഷർ എടുത്ത് ഞാൻ ഫ്രീസറിലോട്ട് വെച്ചു കേട്ടോ. നമ്മൾ എപ്പോഴും ഇങ്ങനെ വെക്കണം കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ വാഷർ വലിഞ്ഞു പോകത്തില്ല കേട്ടോ. പെട്ടെന്ന് ആവി വരും, എല്ലാം പെട്ടെന്ന് വെന്തും വരും കേട്ടോ. ഇത് അമ്മ പറഞ്ഞു തന്നാ കേട്ടോ ഇങ്ങനെ വെക്കണമെന്ന്. അപ്പം നമുക്കിനിയിപ്പോൾ മാമ്പഴ പുളിശ്ശേരിയുടെ അരപ്പ് തയ്യാറാക്കാം. ഒരു ജാറിലേക്ക് കുറച്ച് തേങ്ങ, മഞ്ഞപ്പൊടി, കുറച്ച് കട്ടത്തൈര്, കുറച്ച് മുളക് പൊടി മാത്രം ഇട്ടാൽ മതി കേട്ടോ. വേറെ ഒന്നും ഇടേണ്ട. എന്നിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക. നല്ല ഒരു തരി ഒന്നും പാടില്ല കേട്ടോ. നല്ല മഷി പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അനന്ന് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഗൈസ്, ഞാൻ ഇനി ഒരു സത്യം പറയട്ടെ, ഞാൻ ഇതിലൊരു പച്ചമുളകും കൂടെ അരച്ചു കേട്ടോ. കാരണം എനിക്കിത് ഭയങ്കര മധുരമായിട്ട് തോന്നി കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് ശർക്കരയുടെയൊക്കെ, പക്ഷേ എനിക്ക് കുറച്ച് എരി വേണം. മുളക് പൊടി ഇട്ടാൽ മഞ്ഞ കളർ കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അതിന് കടുക് താളിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, കടുക് താളിക്കുമ്പോൾ നെയ്യിൽ തന്നെ കടുക് താളിക്കണം കേട്ടോ. അതിൽ കുറച്ച് കടുക്, കുറച്ച് ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് നമ്മുടെ റെഡിയായിരിക്കുന്ന മാമ്പഴ പുളിശ്ശേരിയിലോട്ട് നമുക്ക് ഇതെടുത്ത് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയാണ് കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മുടെ രാവിലത്തെ ജോലിയെല്ലാം കഴിഞ്ഞു. പക്ഷെ ഇന്നൊരു പണി കിട്ടിയിട്ടുണ്ട്. നമ്മൾ രാവിലെ ചോറ് വെച്ചു, ചീര തോരൻ റെഡിയാണ്, കൂർക്ക മെഴുക്കുണ്ട്, പുളിശ്ശേരിയുണ്ട്, മീൻ കുറച്ച് പൊരിക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ ഈ റൈസാണ് വെച്ചിരിക്കുന്നത്, നമ്മുടെ പൊന്നി റൈസ്. അപ്പൊ എന്തായാലും പൊന്നി റൈസ് അവർ കഴിക്കത്തില്ല. അപ്പൊ അവർക്കാർക്കും പൊന്നി റൈസ് ഇഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഇനിയിപ്പോ കുറച്ച് ഇനി മറ്റേ റൈസ്, നമ്മുടെ ജയ റൈസ് വെക്കാം. അപ്പൊ അതിനെ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ മീൻ ഞാൻ കറി വെക്കേണ്ട, ഫ്രൈ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് വെച്ചിരുന്ന കേട്ടോ. അപ്പൊ അവർ വരുന്നതോടെ അവർക്ക് ഫിഷ് കറി ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ നമുക്ക് ഫിഷ് കറിയും കൂടെ വെക്കാനുണ്ട്.
കുറച്ച് നേരത്തെ മീനെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ ഐസ് ഇളവാനായിട്ട്. അപ്പോൾ ഇന്ന് കണ്ണൻകൊഴിയാളാണ് കേട്ടോ കറി വെക്കുന്നത്.
അങ്ങനെ മീനെല്ലാം കഴുകി എടുത്തു കേട്ടോ. അപ്പൊ ഇനിയിപ്പോ കൂടെ അങ്ങ് വെക്കാം. തേങ്ങ തിരിങ്ങാനുണ്ട്. തേങ്ങ തിരിയത് കുറച്ച് ഇനി ബാക്കിയുള്ളൂ കേട്ടോ, അല്പം ബാക്കിയുള്ളൂ. ഇന്നലെ രാത്രി തിരുവി വെച്ചതാണ്, അപ്പൊ അത് കുറച്ചേ ഉള്ളൂ.
ഇരിക്കട്ടെ. അപ്പൊ തേങ്ങയും കൂടെ തിരികെ എടുക്കാം. തേങ്ങ തിരികേണ്ടി വന്നില്ല കേട്ടോ. തേങ്ങ ഉടച്ചപ്പം ഇതിങ്ങനെ ഇളകി വന്നു കേട്ടോ. അപ്പൊ തിരികാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ കട്ട് ചെയ്തിട്ട് അതങ്ങനെ തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ റൈസ് കുക്ക് ചെയ്യാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി അങ്ങ് കഴുകി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് കുക്കാവട്ടെ. ആ സമയം കൊണ്ട് മീൻകറിയും കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ മീൻകറി എഴുതാ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കഷ്ണം ഇട്ടാൽ മതി. ഇനിയിപ്പോ ഒരു രസം കൂടെ വെക്കാം. കാരണം ഞാൻ മാമ്പഴ പുളിശ്ശേരി കുറച്ചേ വെച്ചിട്ടുള്ളൂ. അപ്പം കുറച്ച് രസം കൂടെ വെക്കാം. എന്താ വെളുത്തുള്ളി ഇഞ്ചിയും കുരുമുളകും എല്ലാം ഇട്ടിട്ടുണ്ടോ ഒന്ന് ചതച്ചെടുത്തിട്ട്. തക്കാളി ഇല്ല, അപ്പൊ ഏട്ടാ മേടിക്കാൻ പോയിരിക്കുവാ തക്കാളി.
അപ്പോൾ മീനിൻ്റെ അരപ്പ് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മീൻ കഷ്ണം കൂടെ ഇട്ട് കൊടുത്ത് അങ്ങ് കടുക് തളിച്ച് ആ മീൻ കറിയും കൂടെ റെഡിയാണല്ലോ. പിന്നെ റൈസ് അങ്ങ് അവിടെ കിടന്ന് കുക്കായിക്കോട്ടെ, അത് കുറേ സമയം എടുക്കും കേട്ടോ. കാരണം ഇപ്പം ഇട്ടതേ ഉള്ളൂ, അത് ഒരുപാട് സമയം എടുക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി രസം കൂടെ അങ്ങ് വെച്ച് കേട്ടോ. പക്ഷേ രസം വെക്കുന്ന വീഡിയോ എങ്ങനെ എൻ്റെ മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ സിങ്ക് ഫുള്ള് പ്ലേറ്റ്സ് ആയി കേട്ടോ. രാവിലെ എല്ലാം വാഷ് ചെയ്തതായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫുഡ് കഴിക്കുന്നൊന്നുമില്ല കേട്ടോ. കാരണം രാവിലെ ഇപ്പോൾ ഒരു 10 o'clock ആവാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ ജോലിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവർ വരട്ടെ, അവർക്ക് ഫുഡൊക്കെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ രസവും ചീരത്തോരനും കൂർക്കയും നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുണ്ട്, മീൻ കറി എല്ലാം റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye guys.